ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫ്ലവർ ഇട്ട കുറച്ച് ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ സീസണൊക്കെ തുടങ്ങി. അപ്പോൾ നന്നായിട്ട് എല്ലാ പ്ലാന്റ്സും നമ്മുടെ ബോഗൻ ബോഗൻവില്ല പ്ലാന്റ്സുകളെല്ലാം നന്നായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ അടുത്തും കുറച്ച് പ്ലാന്റ്സ് ഫ്ലവർ ഇട്ടത് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നന്നായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ചില്ലി റെഡിൻ്റെ നമ്മുടെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു ചില്ലി റെഡ്. അപ്പോൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത്രയും ഫ്ലവറുള്ള പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇനി സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ, എടുക്കാൻ അറിയാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു പേപ്പറിൽ പേരെഴുതിയിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. മുന്നൂറ്റി എൺപത് രൂപയാണ്, ത്രീ എയ്റ്റി ആണ് ഈ ഒരു ചില്ലി റെഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഡോക്ടർ റാവു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക്. ഇത് നമുക്ക് നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നമുക്ക് ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു വെറൈറ്റി വെച്ചിട്ട്. നല്ല ഭംഗിയാണ്. ഇത് അത്യാവശ്യം ഇങ്ങനെ ഹൈറ്റ് വെച്ചിട്ട് പോകും ഈ പ്ലാന്റ്. നന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു സ്റ്റിക്കൊക്കെ കൊടുത്ത് നമുക്ക് കൊട പോലെയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂബെറി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ചെറിയ ഫ്ലവർ വന്ന് തുടങ്ങുമ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അത് കഴിഞ്ഞ് പ്ലാന്റ് ഫ്ലവർ ഒന്നുകൂടി വലിപ്പം വെക്കുന്തോറും നല്ല ഡാർക്ക് ഒരു കളറാണ് വരുന്നത്. നമ്മൾ ഏകദേശം ഈ ഗോൾഡൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും അത് നമുക്ക് കവർ ചെയ്തൊരു കിട്ടില്ല, ഒരു പേപ്പറിൽ കവർ ചെയ്ത് കിട്ടില്ല. ശരിക്കും അതേപോലത്തെ ഒരു കളറാണ്. നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ഇതുപോലത്തെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ടു ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ പ്ലാന്റ്സിന്. ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ലീഫ് കാണാതെ ഫ്ലവർ ഇടും. ഈ ഒരു ബോഗൺവില്ലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ പോയി കഴിയുമ്പോൾ പ്ലാന്റിന് വെറുതെ ഈ ലീഫുകളൊന്നും ഉണ്ടാവില്ല, വെറുതെ കൊമ്പ് മാത്രമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ചെറിയ സൈസ് പ്ലാന്റാണെന്ന് തോന്നും. പക്ഷേ ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കും. ഇപ്പോൾ ഇതിന് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഇട്ട് കിട്ടും. ഇതിപ്പോൾ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പ്ലാന്റ്സ്. നല്ല രസമായിട്ട് തന്നെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കളർ വരുന്നത് നല്ലൊരു വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡുമാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ജുവൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ജുവൽ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല തിക്കായിട്ട് ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതുപോലെ ചായച്ച് വെച്ചിരിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഏകദേശം നമ്മുടെ കാവടിപ്പൂവൊക്കെ പോലെ ഒരു വരുന്നൊരു ഫ്ലവറാണ് ഇതിന്. ഇതുപോലെ അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു ചെറിയൊരു വൈറ്റ് ഷെയ്ഡും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാ ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. നമ്മുടെ നോർമൽ ബോഗൺവില്ല പ്ലാ പ്ലാന്റ്സിൻ്റെ ഫ്ലവർ പോലെയല്ല, വളരെ വ്യത്യസ്തമായ ഫ്ലവർ തന്നെയാണ് ഈ ഒരു ജുവൽ എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് വരുന്നത്. ഇതുപോലെ സെൻറ്ററിൽ കൂടി ആ ഒരു മുട്ടുകളൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വൈറ്റ് ഷെയ്ഡും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ കൊടുക്കുന്ന സൈസ് വന്നിട്ട് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഫയറോപ്പാലിൻ്റെ പ്ലാന്റ് ആണ്. ഫയറോപ്പാലിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ലീഫ് കാണാതെ നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് ഫയറോപ്പാൽ എന്ന് പറഞ്ഞിട്ട്. നല്ല നമ്മൾ നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഓറഞ്ച് കളറിലെ ഫ്ലവറാണ്. ത്രീ ഫിഫ്റ്റിയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏത് കൊറിയർ വഴിയാണ് നിങ്ങൾക്ക് അയക്കേണ്ടതെന്ന് വെച്ചാൽ അത് പ്രത്യേകം എടുത്ത് പറയുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സായി പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് ലീഫിന് വരുന്നത്. കണ്ടോ, ഇതുപോലത്തെ യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ ഫ്ലവറും ആദ്യം ഇതുപോലെ ഒരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടാണ് ഫ്ലവറിൻ്റെ കളർ ചേഞ്ച് ആവുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. താഴേന്ന് ഒരു വൈറ്റും അതുപോലെ തന്നെ നല്ല നൈസായിട്ടുള്ള ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ലീഫ് വരുന്നത് ഇതുപോലെയാണ്. ഇതുപോലെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അത്യാവശ്യം റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് ഇപ്പം നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്ലവർ വരുന്നത് ഇതുപോലെയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ആ ഒരു ഫ്ലവർ കാണാൻ തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു യെല്ലോ ലീഫിൽ ഇതുപോലത്തെ ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റ്. ഫ്ലവർ ഇട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നല്ല രസമാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വരുന്നത് സിൽവർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. സിൽവർ റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കവർ സൈസ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ചെറിയ സൈസ് പ്ലാന്റ്സിൽ പോലും സീസൺ ആയതുകൊണ്ട് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു അത്യാവശ്യം സൈസുള്ളൊരു പോട്ടിൽ കുറച്ച് പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സ് ഫ്ലവർ ഇട്ട് വരും. ടു ട്വൻറ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടി പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. ഇപ്പോൾ ചെറിയ പ്ലാന്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവർ ഇട്ട പ്ലാന്റുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ അയച്ചു തരുമ്പോഴത്തേക്കും ഫ്ലവർ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റ് തന്നെ കസ്റ്റമർ ചോദിക്കരുത്, കാരണം ചിലപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോകാം. അപ്പോൾ അതുകൊണ്ട് എടുത്ത് പറയാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഏത് വെറൈറ്റിയാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹവായ് പെർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ അകത്ത് പെർപ്പിൾ കളറിലൊരു ഫ്ലവറാണ് ഇടുന്നത്. ഇതും ചെറിയ സൈസ് പ്ലാന്റ് ആണ്. ഓൾറെഡി ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ നമുക്ക് ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ പെർ ഇത് പെർപ്പിൾ കളറാണ്. നമുക്ക് നമ്മുടെ അടുത്തുള്ളത് പിങ്കാണ്. നമ്മൾ പിങ്ക് ആർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് പെർപ്പിൾ കളറാണ് കേട്ടോ. ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഞാൻ സെറ്റ് ചെയ്തേക്കണ ആർച്ച് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ആർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കയറി തുടങ്ങിയിട്ടുള്ളൂ പ്ലാന്റ്. അത്യാവശ്യം നല്ല രീതിയിൽ ബുഷായിട്ട് തന്നെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയ സൈസ് പ്ലാന്റ് തന്നെയാണ് ഞാനിവിടെ നട്ട് കൊടുത്തത്. പക്ഷേ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കവർ സൈസ് പ്ലാന്റ് ഞാൻ മണ്ണിൽ നട്ട് കൊടുത്തിട്ടാണ്. മണ്ണിൽ നട്ടതിന് ശേഷം ഞാനിതുപോലെ ആർച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റിയിൽ ഇന്നത്തെ പ്ലാന്റ്സ് ഇന്നത്തെ നമ്മൾ ഇത്രയും ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.